മനസ്സാകും വൃന്ദാവനത്തിൽ കണ്ണനിരിപ്പുണ്ടേ, ഒരു കണ്ണനിരിപ്പുണ്ടേ. ഗോപികമാരുണ്ടേ, ഗോക്കളുമുണ്ടല്ലോ. പുല്ലാങ്കുഴലൂതിക്കൊണ്ടൊരു കണ്ണനിരിപ്പുണ്ടേ, പുല്ലാങ്കുഴലൂതിക്കൊണ്ടൊരു കണ്ണനിരിപ്പുണ്ടേ. മായകൾ കാട്ടിയോടി നടക്കും മായരൂപനേ, മനസ്സിനുള്ളിലെ പൂജാമുറിയിൽ ഒളിച്ചിരിപ്പുണ്ടേ. കണ്ണൻ മനസ്സിനുള്ളിലെ പൂജാമുറിയിൽ ഒളിച്ചിരിപ്പുണ്ടേ. മനസ്സാകും വൃന്ദാവനത്തിൽ കണ്ണനിരിപ്പുണ്ടേ, ഒരു കണ്ണനിരിപ്പുണ്ടേ. ചിഞ്ചിലി ചിലി ചിലി നൃത്തം വെച്ചും കരിനിലമിഴികളിൽ അഞ്ജനമോടും നെഞ്ചകമേറി വസിച്ചിടുന്നൊരു ഗോവിന്ദനല്ലേ, കണ്ണൻ ഗോവിന്ദനല്ലേ. അകത്താരിൽ വേദനകറ്റാൻ പുഞ്ചിരിയോടെ ദിവ്യരൂപം ആനന്ദ കണ്ണീരർച്ചന ചെയ്യാൻ വൃന്ദാവനത്തിലെ ഗോപികയായി, വൃന്ദാവനത്തിലെ ഗോപികയായി. കണ്ണന്റെ കാൽക്കൽ ജീവനിവേദ്യം അർപ്പിക്കുവാൻ വന്ന രാധയായി ഞാൻ, അർപ്പിക്കുവാൻ വന്ന രാധയായി. മനസ്സാകും വൃന്ദാവനത്തിൽ കണ്ണനിരിപ്പുണ്ടേ, ഒരു കണ്ണനിരിപ്പുണ്ടേ, ഒരു കണ്ണനിരിപ്പുണ്ടേ.